ഓരോ വീട്ടിലും ശിവന്റെ ശക്തി ചെല്ലട്ടെ. ഈ ഒരു സാധനം ഞാൻ അവിടെ തരുമ്പോൾ നിങ്ങൾ ആലോചിക്കും, പ്രയാഗ്രാജ് കുംഭമേളയിൽ നിന്ന് വന്നത് ഞാൻ നമശിവായ. നിങ്ങൾ ഇരുപത്തിയേഴ് ദിവസം ഞങ്ങളിത് തരും. ഇപ്പോഴേ അത് തരുന്ന സമയത്ത് ഭക്ഷണം കഴിഞ്ഞിട്ട് തരാം. അത് കുറച്ച് ചടങ്ങുകളും കൂടെ ഉണ്ടല്ലോ, ആ രണ്ട് മൂന്ന് പേരെ ആദരിക്കാനുണ്ട്. ഇത് തരുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. വീട്ടിൽ വെള്ളിയും ചൊവ്വയൊക്കെ ഭാര്യമാരോടോ അല്ലെങ്കിൽ വീട്ടിലോടോ മത്സ്യമാംസങ്ങൾ പൊരിക്കരുത്. പൂജാമുറി ഇല്ലെങ്കിൽ ഒരു ചെപ്പിനകത്ത് ഭദ്രമായിട്ട് അടച്ച് ഒരു അലമാരിയിൽ വെക്കുക. നിങ്ങളുടെ ആധാർ കാർഡോ ഇല്ലെങ്കിൽ അതുപോലുള്ള വിശിഷ്ട വസ്തുക്കൾ വെക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവൻ എവിടെയാണ് നിങ്ങൾ വെക്കുന്നത്? അതുപോലെ സൂക്ഷിക്കുക. ഇത് ഫലം ചെയ്യും. ഫലം ചെയ്യുമെന്ന് അഞ്ച് ജ്യോതിഷ പണ്ഡിതന്മാർ പറഞ്ഞു കഴിഞ്ഞു. അമ്മ കൊണ്ടുവരുമല്ല, അമ്മയെ കൊണ്ട് കൊണ്ടുവരിപ്പിക്കുക. ഞങ്ങൾ നിരീക്ഷിക്കുക. ഇരുപത്തിയേഴാമത്തെ നക്ഷത്രം, ഇരുപത്തിയേഴ് നക്ഷത്രം കഴിയുമ്പോൾ എന്താണ് നിങ്ങൾ ഓരോരുത്തരും എന്നോട് പറയണം, ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു. ഇനി നെഗറ്റീവാണ് സംഭവിച്ചെങ്കിൽ നമുക്കതിന് പരിഹാരം കാണാം. നിങ്ങൾ എന്തോ തെറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടോ. ഇത് വീട്ടിലിരിക്കട്ടെ. നിങ്ങൾ സിനിമാ നടന്മാരുടെ പടവും രാഷ്ട്രീയക്കാരുടെ പടവും നാട്ടിൽ കാണുന്ന ചിങ്കിടി സാധനങ്ങളും എല്ലാം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കുന്നു. ദൈവത്തെ ഇതുവരെ കൊണ്ടുവച്ചിട്ടില്ല. മനസ്സിൽ ദൈവമില്ല. ഞാനാണ് പറയുന്നത്, ഞാനാകുന്ന അമ്മയാണ് പറയുന്നത്, കേരളത്തിൻ്റെ ഒരു അമ്മുമ്മയാണ് പറയുന്നത്. ഞങ്ങളത് കൊണ്ടുവന്നു, അതിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരും. സമ്പർക്കം ചെയ്യുക, അത് ഗുണം കിട്ടും. അതൊരു കാര്യം ഇവിടെ തരുന്നത്. പിന്നെ നമ്മൾക്കിനിയും കണ്ടുമുട്ടണം. ഞാനിനി കുംഭകോണത്ത് പോകണം. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ പോകണമെങ്കിൽ അവിടെ ഒരു അപേക്ഷ പാറം വെച്ചിട്ടുണ്ട്. ആ അപേക്ഷ പാറ എല്ലാവരും ഫില്ലപ്പ് ചെയ്യണം. എങ്കിലേ ഇനി ഞങ്ങൾ എപ്പോഴും ഈ ഫോണ് ഈ ഫോണ് ഡെഡായി, ഇന്ന് ഈ ഫോണ് ഡെഡായി തന്നെയല്ല, നിങ്ങൾ ആലോചിക്കണം. എപ്പോഴും ആരും സഹായികളെ അടുത്താണ്. എൺപത് വയസ്സായ ഞാൻ ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് എൻ്റെ ഈ ചെവിക്ക് കേടാണ്. എല്ലാവരും എന്നെ ഈ ഫോൺ ചെയ്യാൻ പറ്റും. അതിന് പകരം നിങ്ങളുടെ അഡ്രസ്സ് ഇവിടെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളിപ്പോൾ ഒരുപാട് പ്രവർത്തകർ, അഡ്വക്കേറ്റ് രാജി ശബ്ദമില്ലാത്തതുകൊണ്ടാണ് എൻ്റെ കൂടെ പ്രവർത്തിക്കുക. അവരെല്ലാം പറയുന്നുണ്ട്. ഇവിടെ മറ്റേ ഡോക്ടറുടെ അമ്മ ഗീതാ രമേശൊക്കെ ഉണ്ട്. എല്ലാവരും പ്രവർത്തിക്കും നിങ്ങൾ സത്യമായിട്ടാണെങ്കിൽ. അപ്പം തീർച്ചയായിട്ടും അത് ഫില്ലപ്പ് ചെയ്യുക. ഇനിയും നമുക്ക് ഒത്തുകൂടിയേ മതിയാവുള്ളൂ. ഇതിനകത്ത് ഗുരുശിഷ്യ ബന്ധമോ ഏറ്റക്കുറച്ചിലോ ഒന്നുമില്ല. നമ്മളൊത്തുകൂടുന്നു, നമ്മൾ മഹാത്മാക്കളുടെ കാര്യം പറയുന്നു, നമ്മൾ ദിനചര്യയിലേക്ക് വരുന്നു, അറിവ് പകർന്നു കിട്ടുന്നു. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം. അപ്പോൾ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ മകനായ പ്രഭാകര സിദ്ധിയോഗിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ സഹവസിച്ചിട്ടുണ്ടെന്ന് ധൈര്യപൂർവ്വം പറയാം. അത് ഏത് തരത്തിലുള്ള സഹവാസമാണെങ്കിലും അങ്ങനെ വീക്ഷിച്ചോളൂ. അദ്ദേഹത്തിന് സ്വന്തം ആളായി തന്നെ ഞാൻ ജീവിച്ചു ആ ഒരു കൊല്ലക്കാലം. അദ്ദേഹം പറഞ്ഞു, ഞാൻ ലക്ഷ്മി ദേവി താമരപ്പൂ വിരിച്ച ശയ്യയിലെ ക്ഷീരസാഗരത്തിൽ കിടന്നിട്ടുണ്ട്, വിശ്വസിക്കാമെന്ന് വെച്ചു. വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി, ഞാൻ ജനിച്ചത് അവിടെ, നാസ്തികവാദം. ഏയ് സ്വാമി ഇങ്ങനെ കള്ളം പറയാതെ എന്ന് പറഞ്ഞതാ ഞാൻ. പക്ഷെ ഞാൻ ചോദ്യം ചെയ്യും, എപ്പോഴും ഗുരുവിനോട് ചോദിച്ചറിയും. അദ്ദേഹം തന്ന അനുഗ്രഹമാണ് എൻ്റെ കുടുംബത്തിൽ. ഞാനല്ല, ഈ ചിങ്ങോലി ചിങ്ങോലി ആശ്രമം ഇവിടെ ഈ ഈ ഓഡിറ്റോറിയം തന്നെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഓച്ചിറ ദേവസ്വം അമ്പത് കൊല്ലം കൊണ്ട് നമുക്ക് തരുന്നുണ്ട് ഇവിടെ പ്രാധാന്യം. ഈ അമ്പത് കൊല്ലം കൊണ്ട് ഞങ്ങൾ വൃശ്ചികോത്സവ കാലത്ത് കുടിൽ കെട്ടുന്നുണ്ട്, ഇവിടെ സ്റ്റാളുണ്ട്. എന്തുകൊണ്ട് ഓച്ചിറ ദേവസ്വം തന്നു? ഇതും പറഞ്ഞ് ഇതിൻ്റെ വിശ്വാസമാണ്. പ്രവൃത്തിയും വാക്കും ഒരുപോലെയാണെന്ന് ഓച്ചിറ ദേവസ്വത്തിനറിയാം. എല്ലാവരും പ്രിയപ്പെട്ടവരാ. ഇവിടെ എങ്ങും പെട്ടെന്നൊന്നും വന്നാൽ ഇതൊന്നും തരത്തില്ല. സമ്മേളനത്തിൻ്റെ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയണം. ജനുവരിയിലെ വന്ന പടം തന്നെ ഇവിടുത്തെ റിസീവർ ഭരിക്കുന്ന മജിസ്ട്രേറ്റും പ്രവർത്തകരും എല്ലാവരും എല്ലാവിധ സഹകരണവും ചെയ്തു തന്നതിൽ നമുക്കിവിടെ ഇരിക്കാൻ. പക്ഷേ ഇവിടെ ഒരു റേറ്റ് വെച്ചിട്ടുണ്ട്, ട്വൻറ്റി സെവൻ തൗസൻഡ് ആണ് ഇവിടുത്തെ നിയമം വെച്ചിരിക്കുന്ന കോടതി. ജനുവരിയിലെ നമ്മളത് തയ്യാറായി. നിങ്ങളെല്ലാം വിളിക്കുമ്പോൾ ചൂടത്തിരിക്കാനൊക്കെ തന്നെ മീന ചൂടായത്. ആശ്രമത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതിൻ്റെ കാര്യം അതാ. ഞങ്ങൾ കഴിയുന്ന ഒരു വയലിലാണ്. പത്തിരുപത് ഏക്കർ ഞങ്ങൾക്ക് നഷ്ടമായി. ഹസ്ബൻഡ് മദ്യപിക്കുന്ന ആളായതുകൊണ്ട് ഞാനും എൻ്റെ കുട്ടികളും ഒരു വയൽ നികത്തിയിട്ടാണ് ചിങ്ങോലി കഴിയുന്നത്. അപ്പോഴും ഞങ്ങളുടെ ഫ്രണ്ടിൽ ചിങ്ങോലി ആശ്രമം. ആ ചിങ്ങോലി ആശ്രമം എന്ന് പറയുന്ന പേര് ഞങ്ങളുടെ കുടുംബമാണ്, ഞാൻ മാത്രമല്ല. മകള്, മകന്, മരുമകള്, മരുമകന്, മൂന്ന് കൊച്ചുമക്കള്. ഒരു പ്രകാരത്തിൽ അവരെല്ലാം എൻ്റെ പീ പീഡനം അനുഭവിക്കുക. ഇതല്ലാതെ വേറെ ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരും ഡോക്ടറും നേഴ്സും കലാകാരിയും വൈദികനും ഒക്കെ ടീച്ചറും ഒക്കെയാണ്, ആരും മോശക്കാരല്ല. പക്ഷെ അവിടെ പ്രഭാകര സിദ്ധിയോഗി എന്ന പേരേ പറയാനൊക്കത്തുള്ളൂ. അവിടെ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ ഞാൻ ഉറക്കെ ചോദ്യം ചെയ്യും. ക്യാപ്റ്റനാ മരുമകനെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, മകനെ കുറിച്ച് ഇടും, വേണ്ടി വന്നാൽ പോലീസിനെ വിളിക്കും ഞാൻ. അത്രയ്ക്ക് ഉള്ള ഇതിൽ തന്നെ ഞാൻ പോകുന്നത്. ഞാൻ ഇച്ചിരി തീവ്രവാദിയായി ഇക്കാര്യത്തിൽ. സത്യം പ്ര ഹരിശ്ചന്ദ്രനാണോന്ന് വെച്ചാൽ അതിലും കൂടുതലാണ്. അതുകൊണ്ട് എൻ്റെ കൂടെ നടന്ന് എട്ട് വയസ്സും പത്ത് വയസ്സുള്ള രണ്ട് കുട്ടികളാണ് എൻ്റെ കൂടെ ഫോളോ ചെയ്തത്. അവരെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഒരുപാട് അടിയുണ്ട്, അടിച്ചിട്ടുണ്ട്, നാട്ടുകാർ കൂടിയിട്ട് അടിച്ചിട്ടുണ്ട്, ഒറ്റ കൊടുത്തിട്ടുണ്ട്. ഇളയവന് നല്ല തല്ല് കിട്ടിയിട്ടുണ്ട്, ജിഹാദികളുടെ കല്ലേറ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് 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 പീഡനം അനുഭവിച്ചിട്ടുണ്ട്. കുടുംബങ്ങളിലൊന്നും കയറ്റത്തില്ലായിരുന്നു. അവധു പ്രഭാകര സിദ്ധിയുടെ പുറകെ പോയെന്ന് പറയും. ഭക്ഷണം കിട്ടിയിട്ടില്ല പലപ്പോഴും. നല്ല നല്ല ഫേമസ് കുടുംബമാണ്, വലിയ I S ആറുടെ ചെയർമാൻ വരെയുള്ള കോടീശ്വരൻ. പന്തിയിൽ ഇലയുടെ മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ ഇറക്കി മാറ്റിയിടും. ആ ഇറക്കി വിടും, ഇവിടെ പ്രധാന സ്ഥാനത്തിരിക്കരുത്. പിന്നെ ആറ് നല്ല സാരി പോലും ഇല്ലാത്ത എന്നെ പുറകിൽ പോയിരിക്കാൻ പറയും. അപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങിപ്പോരും. സ്വന്തം അച്ഛൻ പോലും ഒരു നല്ല തിരുവോണത്തിന് ഇരുന്ന് ആഹാരം തരാൻ മടി കാണിച്ചത് നമ്മുടെ ഈ തെണ്ടത്തരം കണ്ടുകൊണ്ട്. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. സ്വാമി തിരുവടികൾ പറഞ്ഞുകൊണ്ട് ഞാൻ ജോലി ചെയ്ത പൈസ, വൈദ്യുതി ബോർഡിൽ ഞാൻ കൈകൊണ്ട് കണക്കെഴുതിയ പൈസ, അതെനിക്ക് വേണ്ടുവോളം കിട്ടുന്നത് എനിക്കുണ്ട്. ഭഗവാനും കൊടുക്കാം സേവനത്തിന്. ഭഗവാന് കൊടുത്താൽ അദ്വൈതം, ഭാഗവതം അങ്ങനെ പറയുന്നത്. കുട്ടികൾക്കും കൊടുക്കാം. ഒരു നാരങ്ങാ വെള്ളത്തിന് പോലും പൈസ ഇല്ലാതെ ഈ ഡോക്ടറെന്ന് ഞാനിപ്പോൾ പഠിപ്പിച്ചു വിട്ട മകൻ ഞാനും കൂടെ ഒരു കടയിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട് രണ്ടായിരത്തി നാലില് ബി ആർ എസ് എടുത്തപ്പോൾ. മുൻപിൽ കൊണ്ടുവച്ച നാരങ്ങ വെള്ളം കടക്കാരൻ അങ്ങ് എടുത്തു മാറ്റി. ഒത്തിരി പട്ടിണിയും പീഡനവും സന്താനങ്ങൾ സഹിച്ചിട്ടുണ്ട്. അവരെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. മനസ്സുകൊണ്ട് ഞാൻ ഉപേക്ഷിച്ചു.
തീവ്ര പാതയിൽ തന്നെ വരണമെങ്കിൽ മാത്രമേ ഈ ആശ്രമം, ഇന്ന് ഈ ആശ്രമം ചിങ്ങോലി മാത്രമേ ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു ജഡം കളഞ്ഞാണ് ഓമല്ലൂര്. പലരും വിളിച്ചിട്ട് പറയും ഞങ്ങൾ ഓമല്ലൂര് പോയിരുന്നു കേട്ടോ. എന്തിനു പോയിരുന്നു? അവിടെ അദ്ദേഹത്തിനെ മനസ്സിലാക്കിയിട്ടില്ല. അദ്ദേഹം സമാധിയായ മുറിയിൽ നിന്ന് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഞാനുൾപ്പെടെയുണ്ട് ഒരു പുറമ്പോക്കിൽ വെക്കുമ്പോഴേ. അദ്ദേഹം അപ്പോഴേ സമാധിക്ക് മുമ്പ് തന്നെ പറഞ്ഞു, ഞാൻ മണ്ണിനടി പോകുന്നവനല്ല, എനിക്ക് മരണമില്ല. അവർക്കൊക്കെ പറയാനറിയാം, അത് ചാകാകല പഠിച്ച ആളുകളാണ്. നമ്മൾക്ക് തന്നെ മരണമില്ലെന്ന് വിശ്വസിക്കുന്നു. എഴുന്നൂറോ നാനൂറ് വർഷം ഇരുന്നാണ് കോമ്പ. കോമ്പയെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചിങ്ങോലി വെച്ച് കാണുക സമാധിയായ കോമ്പസ്വാമിയെ. അതായത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എനിക്കൊരു പീഡനം തന്നു. അവിടുന്ന് പോയ ആളുടെ വർക്കും കൂടെ എനിക്ക് തന്നു. എൺപത് പേരുടെ അരിയർ ബില്ല് എഴുതി കൊടുക്കണമെന്നൊക്കെ കൈകൊണ്ടാ പേന പിടിച്ച് പിടിച്ച് കുഴഞ്ഞു. ഞാൻ ഒരു ദിവസം ഞാൻ ആശ്രമത്തിൽ നിന്ന് ആശ്രമത്തിൽ അപ്പം താമസിക്കും ഇറങ്ങുമ്പോൾ ഈ കോമ്പസ്വാമി ഇരിക്കുന്നു അവിടുത്തെ ക്ഷേത്രത്തിന് മുന്നിൽ കുളത്തിൻ്റെ മാട്ടിൽ. ഒരു കോണകം മാത്രം കിട്ടിയിട്ടുണ്ട്. ഒരു ചുമപ്പും ഒരു നീലയുള്ള ഒരു സ്റ്റീൽ പേന തന്നു, ഇതുകൊണ്ട് എഴുതിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ അദ്ദേഹത്തിനെ കാണുന്നില്ല. പിന്നെ ഞാൻ ഈത്താമഴി ചെന്നപ്പോഴാണ് അദ്ദേഹത്തിനെ കാണുന്നത്, കോമ്പയെ. ആ പടം കണ്ടപ്പോൾ. അങ്ങനെ എനിക്ക് പറയാൻ അനവധി സത്യസ കാര്യങ്ങളുണ്ട്, അത് ഈ വേദിയല്ല. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് അദ്ദേഹം ഒരു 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 ഗുരുവിനെ മഹത്വപ്പെടുത്തുന്ന ശിഷ്യനിലൂടെയാണ്. അദ്ദേഹം പരമമായ സത്യമാണ്. സത്യം പാലിക്കാത്ത പല കുടുംബങ്ങളും തകർന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വേദി. ഇല്ലെങ്കിൽ ആ ചിങ്ങോലി വെച്ചാണെങ്കിൽ മൈക്കിൽ കൂടെ കേൾക്കുന്ന നാട്ടുകാർ വിചാരിക്കും അവരെ ചീത്ത പറയാനായിട്ട് സംഗമം ഉണ്ടാക്കിയിട്ട് മൈക്ക് വെക്കുന്നെന്ന്.